ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് മത്തിയാണ്. മത്തിയോണ്ട് എങ്ങനെ ഒരു നല്ലൊരു കറി ഉണ്ടാക്കാം, നല്ലൊരു എന്താ പറയുക പൊരി ഉണ്ടാക്കാന്നുള്ള വീഡിയോയിലേക്കാണ് സ്വാഗതം ചെയ്യുന്നത്. ഓക്കെ, എന്നാൽ തുടങ്ങിയാലോ? എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഇത് പുളിവെള്ളമാണ്. പുളി ഇവിടെ മാറ്റിയേക്കാണ് കേട്ടോ. നമുക്ക് ആദ്യം കട്ടിങ് കൊടുക്കാം. നമുക്ക് ഇതിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കട്ട് ചെയ്യാം. ആദ്യം തക്കാളി കട്ട് ചെയ്യാം. ഒരൊറ്റ തക്കാളി ഞാൻ ഇന്നലെ വാങ്ങിയ കത്തിയാട്ടോ. കത്തി കൊണ്ട് കട്ട് ചെയ്യാം. മത്തിക്കറി ഉണ്ടാക്കാൻ പോവാണ്. കത്തി സൂപ്പറാണ്. പിന്നെന്താ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? എഡിറ്റ് ചെയ്യാനാവൂലെന്ന് കരുതിയിട്ടാ ഇങ്ങനത്തെ വീഡിയോ എടുത്തുക്കണേ. കട്ട് ചെയ്തു. നമുക്കിത് തീക്കിട്ട് കൊടുക്കാം. നമുക്ക് ഇതെടുക്കാം.
പാട്ടേക്കുവോ?
ഓഫ്. നമുക്കൊരു ഇഞ്ചി അയ്യോ തെറിച്ചു ചതക്കാം. ചതച്ചു ഇതി കിട്ടോ. നല്ലൊരു നാടൻ മത്തിക്കറി. കൊത്തി ഇതി കിട്ടോ. നമുക്ക് രണ്ടേ രണ്ടില്ലി വെളുത്തുള്ളി എടുക്കാം. കിട്ടാം. ഇതാ വെളുത്തുള്ളി അത് ഒതുക്കിട്ടു. ഇനി അടുത്തായിട്ട് നമുക്ക് മീനെടുക്കാം. മത്തി ഇതിലിങ്ങനെ ചെറുതായിട്ട് ഇവിടെ കട്ട് ചെയ്യാം. ഇങ്ങനെ വാല് മാത്രം. ഇനി ഇത് നമുക്ക് പൊരിക്കെടുക്കാം. ഇങ്ങനെ ഇവിടെ ഒരു തുഞ്ചം ഇവിടെ ഒരു തുഞ്ചം കട്ട് ചെയ്താൽ മതി. ഇവിടെ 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 തുഞ്ചങ്ങൾക്ക് കാണുന്നുണ്ടോ? അങ്ങനെ നമ്മളൊരു തുഞ്ച ഭാഗം കട്ട് ചെയ്തു ഇങ്ങനെ വെക്കാം.
ഹായ് ഹലോ, എന്തൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഒന്നും കൂടി ഇങ്ങോട്ട് വന്നതാ. ഈ വീഡിയോക്ക് സൗണ്ടേ കുട്ടികൾ ടി വി ഇട്ടുവെച്ചിട്ട് എനിക്ക് ഓഡിയോ മാറ്റി കൊടുക്കേണ്ടി വന്നു എന്നാണ് ചുരുക്കി പറഞ്ഞു വരുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്.
ഞാൻ ഏതായാലും മത്തിക്കറി മത്തി പൊരിച്ചതൊക്കെ ഉണ്ടാക്കാൻ വന്നിരിക്കണത്. ഏതായാലും വീഡിയോയിലേക്ക് ഒന്നും കൂടി രണ്ടും കൂടിയൊക്കെ സ്വാഗതം. നമ്മളെ മീൻ കട്ട് ചെയ്യണ നിങ്ങൾക്ക് കാണാൻ സാധിക്കണത് കുഞ്ഞു മത്തി, കുഞ്ഞമത്തിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. മത്തിന്റെ കുഞ്ഞു ഭാഗത്തിന്റെ ബാൽ ഭാഗത്തിന്റെ ഒരു കുഞ്ഞു ഭാഗമാണ് ഞാൻ ഇവിടെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റണതെന്നാണ് പറഞ്ഞു വരുന്നത്. തക്കാളിയും കൂടി കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു മസാല തീക്ക് തയ്യാറാക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ടെടുക്കാം, മല്ലിപ്പൊടി ഇട്ടെടുക്കാം, മുളക് പൊടി ഇട്ടെടുക്കാം. അതൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ. ഞാൻ ഈ മുളക് പൊടി ഇടുമ്പോഴല്ലോ വളരെ കുറച്ച് മുളക് പൊടി ഇടുക. ഒന്നാമത് കുട്ടികൾക്ക് ഇഷ്ടമല്ല, എരിവ് കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് എനിക്കും ഇഷ്ടമല്ലാതായി മാറി എന്നാണ് പറഞ്ഞു വരുന്നത്. കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് പെട്ടെന്നൊരു മസാല ഉണ്ടാക്കാൻ പുളിവെള്ളം കലക്കി ഒഴിച്ചെടുക്കുക. കുറച്ച് പുളിവെള്ളം പുതിർത്താൻ വെച്ച് ഇനി ആ പുതിർത്ത വെള്ളം നമുക്ക് തീക്കാണ്ട് ഒഴിച്ചെടുക്കുക. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ യൂട്യൂബിൽ വീഡിയോ ഇടണോ ഇടണ്ടേ ഇടണോ ഇടണ്ടേ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് വരും. ലാസ്റ്റ് വീഡിയോ ഇടാനാ ഒരു സമാധാനം കിട്ടൂല. അങ്ങനെ വീഡിയോ ഇടാൻ വരും. ഞാനാണെങ്കിൽ പച്ചമുളക് മറന്നിങ്ങനെ പച്ചമുളക് എടുത്തോണ്ടിരാൻ ഓനോട് പറഞ്ഞു. ഓനക്കാണെങ്കിൽ യൂട്യൂബ് വീഡിയോ എടുക്കണോ ഇഷ്ടമല്ല, ഇടണോ ഇഷ്ടമല്ല, എടുക്കണോ ഇഷ്ടമല്ല, ഒന്നും ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞു ഒന്നാമത് എനിക്ക് ഇതിന്ന് പൈസയൊന്നും കിട്ടിയിട്ടില്ല. അപ്പം എല്ലാവരും എന്നെ കളിയാക്കും, പൈസ കിട്ടാതെ വെറുതെ വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് ഇടങ്ങേറാവണം എന്തിനാന്ന് എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്. എന്നാലും ഞാൻ വിചാരിക്കും എന്നെങ്കിലും ഒരു വിജയം എന്നെ തേടി വരുമല്ലോ എന്ന് വിചാരിക്കും. ഞാൻ ഓനോട് പറഞ്ഞു, ഇജ്ജ് ആ രണ്ട് പച്ചമുളകെങ്കിലും ഒന്ന് കേകി തരുമോ മോനേന്ന് ചോദിച്ചു. അപ്പോൾ ഓൻ പറഞ്ഞു ഞാൻ കേകി തരാലോ എന്ന് പറഞ്ഞു. ഏതായാലും വീഡിയോ എടുക്കാനും ഇഷ്ടമല്ലാത്തുള്ളൂ. പിന്നെ ഫുൾ സപ്പോർട്ടുകളൊക്കെ പിന്നിൽ നിന്നുണ്ട്. ഏതായാലും നമ്മളെ മൂപ്പരാക്ക എന്നോട് പറയും, ഹായ് എന്താ ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റ് കേട്ടോ, കറി സൂപ്പറായിട്ടുണ്ട്. പച്ചമുളക് നമ്മൾ പച്ചക്ക് ചേർക്കണതാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നല്ലത്. കാരണം എന്താ വെച്ചാൽ കേകി കൊണ്ടുവന്ന പച്ചമുളകാണ് ഈ കാണുന്നത്. കാരണം എന്താ വെച്ചാൽ എരിവ് കൂടിപ്പോകും. ഇത് കട്ട് ചെയ്താൽ കുട്ടികളുടെ വീട്ടിൽ നമ്മൾ കട്ട് ചെയ്യാതെ നിൽക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം എന്താന്ന് വെച്ചാൽ ഇതിന് നല്ല എരിവുണ്ട്. പിന്നെ കട്ട് ചെയ്യാതെ ചേർത്താൽ എന്താ ഒരു ഗുണം എന്ന് ചോദിച്ചാൽ പച്ചമുളകിൻ്റെ കുരു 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 കടിച്ചിട്ട് നമുക്ക് എരിവ് കൂടൂല എന്നാണ് പറഞ്ഞു വരുന്നത്. എന്നാൽ പച്ചമുളകിൻ്റെ പച്ച ടേസ്റ്റ് നിർബന്ധമാണ്. ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് എന്താണെന്നറിയില്ല, മൊക്കനെ വലിക്കണേ, തല വലിക്കണേ, എന്തൊക്കെ വലിക്കണേ നിനക്കറിയില്ലോ, ക്യാമറ എന്തൊക്കെ എന്തൊക്കെയാവുന്നുണ്ട്. ഏതായാലും ഏതായാലും നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇടാന്ന് പ്രതീക്ഷിച്ചത് എഡിറ്റിങ്ങിന് ഉള്ള മടികൊണ്ടാണ്. ഇതിപ്പോൾ നോക്കുമ്പോൾ എഡിറ്റും ചെയ്യേണ്ടിയിരുന്നു, കട്ടിങ്ങും ചെയ്യേണ്ടിയിരുന്നു, വീഡിയോ എഡിറ്റും ഒക്കെ ചെയ്യേണ്ടിയിരുന്നു. ഏതായാലും നമുക്ക് ആ മാവുണ്ടല്ലോ അവിടെ മാറ്റിയേക്കാം. മാവ് എന്നൊക്കെ പറയാൻ പറ്റുമോ എനിക്കറിയില്ല. നല്ലൊരു ചാറ് അവിടെ മാറ്റിയേക്കാം. നമുക്ക് ഇതിലേക്കുള്ള അരപ്പാണ് റെഡിയാക്കാം. മിക്സിൻ്റെ ജാറ് അങ്ങോട്ട് എടുത്തോണ്ടിരാ, നാളികേരം അങ്ങോട്ട് എടുക്കുക, ചെറിയ ഉള്ളി അങ്ങോട്ട് എടുക്കുക, ഇനി ഒരില്ലി വെളുത്തുള്ളി വേണമെങ്കിൽ ഇട്ടോളി. എത്ത ചമാണ്ടിയതൊക്കെ ഇട്ടുകാണ്ട് അരപ്പാണ് തയ്യാറാക്കുക. ഞാൻ ഇപ്പം എന്താ നോക്കണേ, എന്തോ മറന്നിക്കണേ മറന്നിക്കണേ മറന്നിക്കണില്ല ചിന്ത. എവിടെ നാളികേരം വെച്ച് നാളികേരത്തിന് മുകളിൽ വേറൊരു പാത്രം കൊണ്ടുവച്ചിട്ട് കാണുന്നില്ല എന്നാണ് പറഞ്ഞു വേണ്ടത്. അപ്പം നമുക്ക് നാളികേരം ഇട്ട് കണ്ടേ നല്ലൊരു അരപ്പ് അങ്ങോട്ട് തയ്യാറാക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോ സ്ട്രക്കാവും. ഞാൻ എഡിറ്റ് ചെയ്യണ ആപ്പിൽ സൗണ്ട് സ്ട്രക്കായി വരും. അതുകൊണ്ട് രണ്ട് മൂന്നെട്ടം എഡിറ്റ് ചെയ്ത് മാറ്റി മാറ്റി എഡിറ്റ് ചെയ്തതാണ് ഈ വീഡിയോ എന്നാണ് പറഞ്ഞു വരുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. നമുക്കിതങ്ങോട്ട് അരച്ചോണ്ടിരാം. അരച്ചുകൊണ്ടുവന്നിട്ട് നമുക്ക് കറി തയ്യാറാക്കണമല്ലോ.
നമുക്ക് കറി തയ്യാറാക്കണല്ലോ.
നമുക്ക് അടുപ്പത്ത് കൊടുക്കാം.
നമ്മൾ ഇവിടെ നിന്നാൽ കറി തയ്യാറാവില്ല. കുറച്ച് വെള്ളമുള്ളില്ലേ, അതൊക്കെ മതി.
എല്ലാവരും ചോറ് റെഡിയാക്കി
ഇനി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം അടുക്കളയിൽ നിന്ന് അങ്ങോട്ട് പാർന്നു കൊടുക്കാം. നമുക്ക് അടുക്കളയ്ക്ക് കൊണ്ടുമണ്ട, നമുക്ക് ഗ്യാസുമക്ക് കയറ്റിയേക്കാം. ഗ്യാസുമക്ക് കയറ്റി വെക്കണ വീഡിയോ ഒന്നും നമ്മൾ എടുത്തില്ല. കാരണം എന്താ വെച്ചാൽ അങ്ങോട്ടൊരു ക്യാമറ ഉണ്ടോലോ ഇങ്ങോട്ടൊരു ക്യാമറ ഉണ്ടോലോ ഒന്നും നടക്കൂല. ഒരു കട്ടിമ്പോൾ എടുത്തു, ഒരു വല്യുള്ളിൻ്റെ പകുതി ചെറിയൊരു പീസ്, കുഞ്ഞു കാൽഭാഗം പീസ് എടുത്തുകാണ്ട് കട്ട് ചെയ്യണാണ് നിങ്ങളിവിടെ കാണാൻ സാധിക്കണേ. നിങ്ങൾ ഈ കത്തി കണ്ടുക്കണോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഞാൻ വീഡിയോയിൽ അപ്പുറത്തുനിന്ന് പറഞ്ഞിക്കണോ ഇല്ലേന്ന് അതും എനിക്കറിയില്ല. ഇനി ആ വീഡിയോ ഒക്കെ പോയി കാണേണ്ടി വരും. കത്തി ഏതായാലും സൂപ്പറാണ്. ഞാൻ ഇരുന്നൂറ്റി അൻപത് രൂപക്ക് കത്തി വാങ്ങിയതായിരുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. കത്തി സൂപ്പറാണ്. കത്തിനോട് നമ്മൾ മട്ടക്കണ മട്ടല്, ബത്തക്ക മുതലായവ, ചിക്കന് എല്ലാം വെട്ടാൻ പറ്റും. ഇത് കത്തിയല്ല, ഇത് കുന്തമാണ്, കുത്തുന്ന കുന്തം. എന്താ വെച്ചാൽ അതിന് പറയാന്ന് എനിക്കറിയില്ല. ഇടിയോരല്ലോ, എന്താ എന്തൊരു തേങ്ങയാണാവോ. ഏതേലും നമ്മൾ ഇതുകൊണ്ട് ഇടിച്ചിടിച്ചിടിച്ച് വെളുത്തുള്ളിനെ ചമ്മന്തിയാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം എടുത്തോണ്ടരാ, സൂപ്പർ പാത്രം. ഇനി നമുക്ക് നല്ലൊരു മസാല തയ്യാറാക്കാം. നമ്മൾ ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് വേണ്ടാവുന്ന മസാലകൾ, വേണ്ടാവുന്ന എന്ന് പറഞ്ഞാൽ വേണ്ട മസാലകൾ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതെനിക്ക് തീർച്ചയായിട്ടും എനിക്കിഷ്ടം കുരുമുളക് പൊടിയാണ്. എനിക്കിഷ്ടമല്ല, കുട്ടികൾക്ക് ഇഷ്ടം. കുരുമുളകിൻ്റെ പൊടിൻ്റെ വില ഇട്ടാൽ ചിലപ്പോൾ നിങ്ങളങ്ങോട്ട് നെട്ടും. ഒരു കിലോൻ്റെ വില ആയിരം രൂപയൊക്കെ കടന്നുക്കണോ തോന്നുന്നുണ്ട്. കുരുമുളകിൻ്റെ പൊടിൻ്റെ പാക്കറ്റ് ഞാൻ ഒരു ദിവസം വാങ്ങിനി. വാങ്ങിയ പാക്കറ്റിന് എത്ര വില നിങ്ങൾക്ക് വില കൊടുത്തുണ്ടോ? നൂറ് രൂപ നൂറ് ഗ്രാമിന്. ഏതെങ്കിലും നാട്ടുവർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇവിടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി ഇടുള്ളൂ. പിന്നെ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി ഞാൻ കുരുമുളക് പൊടി ഇടണ എന്താ വെച്ചാൽ നമ്മളെ മൂപ്പരാക്കനോട് പറയും, ഇജ്ജ് ഉണ്ടാക്കണേക്ക് കുരുമുളക് പൊടി ഇട്ടെടുത്താൽ മതി, ഞാൻ എവിടുന്നെങ്കിലും എനിക്ക് കുരുമുളക് കൊണ്ടുവന്ന് തരണ്ടെന്ന് പറയും. അങ്ങനെ കൊണ്ടുവന്ന് തരണ്ട് പറയുമ്പോൾ ഞാൻ പിന്നെ കിട്ടിയ സ്ഥിതിക്ക് കുരുമുളക് അങ്ങോട്ട് ഇടാന്ന് വിചാരിച്ചു. മുളക് പൊടി അല്ലെങ്കിലും നല്ലതല്ല, ഹെൽത്തിന് ഏറ്റവും നല്ലത് കുരുമുളകാണ്. ഏതെങ്കിലും നമുക്ക് ഉപ്പിട്ടെടുക്കാം. നമുക്ക് ഈ രണ്ട് മൂന്നാല് ഇല്ലി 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 അല്ല എന്താ പറയുക, ഇതളുകൾ ഇതളുകൾ കരിവേപ്പിൻ്റെ നുള്ളിപ്പിച്ചി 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 നമ്മൾക്ക് ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. അങ്ങനെ പിച്ചലൊക്കെ കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തുകാണ്ട് വീണ്ടും ഒരു ഇളക്കല്. പിന്നെന്താ എല്ലാവരും വർത്താനം, എല്ലാവർക്കും സുഖല്ലേ? എനിക്കറിയില്ല. എൻ്റെ വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ മൂപ്പരാക്കനോട് പറയും ഈ ചിടണ വീഡിയോക്ക് ഒരു കണ്ടന്റും ഇല്ല, ഒരു ക്വാളിറ്റി ഇല്ല, ഒരു തേങ്ങയില്ല മാങ്ങയില്ല, എനിക്കിത് നിർത്തിക്കൂടെ എന്നൊക്കെ എന്നോട് പലരും പറയാറുണ്ട്. ഇതൊക്കെ ഞാൻ ഇതിനു മുമ്പ് നേരത്തെ പറഞ്ഞുകൂടോ ഇല്ലെന്ന് എനിക്കറിയില്ല. രണ്ട് മൂന്നെട്ട് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഒരു വൈക്കൈക്കാണ്ടാണ് നമ്മളിവിടെ വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ എഡിറ്റ് മൊത്തം കൊളയിക്കണമെന്ന് എനിക്കറിയില്ല, കാരണം സ്റ്റക്ക് ആവുന്നുണ്ട് ഞാൻ പറയണ ആപ്പ്. അപ്പം എന്നോട് പറയും ഇജെന്ന്, പിന്നെ ഫുൾ സപ്പോർട്ടാണ് കേട്ടോ, എല്ലാവരും സപ്പോർട്ടൊക്കെ ഉണ്ട്. പക്ഷെ എന്നോട് പറയും എൻ്റെ വീഡിയോ ക്വാളിറ്റി ഇല്ല, ക്വാളിറ്റി ഇല്ല, കണ്ടന്റ് ഇല്ല, ക്വാളിറ്റി ഇല്ല, എന്താണെന്നറിയില്ല എനിക്ക് അത് നിങ്ങൾക്ക് പറയും. പിന്നെ ഞാൻ എല്ലാവരും എന്നെ തളർത്താൻ തളർത്താനല്ല ഞാൻ പറഞ്ഞത്, വളർത്താൻ നോക്കുമ്പോൾ ഞാൻ സ്വയം വള എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അവിടെ തെറ്റിക്കണേ, ഏതായാലും അതവിടെ നിൽക്കട്ടെ, നമുക്ക് അടുത്ത കാര്യത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ഇതിൽ ഉപ്പുണ്ടോ മുളകുണ്ടോ നോക്കാം. സൂപ്പറാണ് കേട്ടോ, എല്ലാം ഉണ്ട്.
നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെയല്ലേ ഉപ്പുണ്ടോ മുളകുണ്ടോ എന്നൊക്കെ നോക്കല്? ഞാൻ ഇങ്ങനെ നോക്കല് എന്നാണ് പറഞ്ഞു വരുന്നത്. അല്ലാതെ ഇപ്പോൾ ഉപ്പുണ്ടോ നോക്കണമെങ്കിൽ വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മൾ നമ്മളിതും കൊണ്ട് നമുക്ക് ഇനി അടുക്കളയ്ക്ക് പോകണം. പെട്ടെന്ന് നമുക്ക് മീൻ പൊരിച്ച് വേഗം വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആക്കാന്ന് പറഞ്ഞു വരുന്നത്. എല്ലാവരും സപ്പോർട്ടാണ്. ഈ കുഞ്ഞു മക്കൾ ഭയങ്കര സപ്പോർട്ടാണ്. കണ്ടില്ലേ, വീഡിയോക്ക് സപ്പോർട്ടുമായിട്ട് ഇവൻ വന്നിരിക്കുന്നു. അടുത്ത മോള് അതിലേറെ സപ്പോർട്ടാണ്. വേറെ മൂന്നെണ്ണം ഉണ്ട്, അതിട്ട് ഒരു സപ്പോർട്ടും ഇല്ല കേട്ടോ.
ഹായ്, നമ്മളെ കൂട്ടുകാരൻ വന്നിരിക്കുന്നു.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല കുഞ്ഞു മക്കളാണ്, സാറില്ല.
കൂട്ടുകാരൻ മദർസ വിട്ട് വന്നിരിക്കുന്നു. കൂട്ടുകാർ അസ്സലാമു അലൈക്കും. വരി.
അസ്സലാമു അലൈക്കും സലാം.
വലൈക്കും അസ്സലാമോ.
കട്ടിയാണ് കട്ടിയാണ്.
അസ്സലാം. ഏ അപ്പിനെ അപ്പിനെ കാണും. ഇജ്ജ് വാ, ഇജ്ജ് വാ, ഇജ്ജ് വാടാ, ഇജ്ജ് വാടാ. കുഞ്ഞിനെ സലാം പറഞ്ഞോ. മുടി എന്താ അങ്ങോട്ട് തൂങ്ങിക്കണേ? ഇന്ന് ബിസ്ക്കറ്റ് കിട്ടിയോ? മുട്ടായി കിട്ടിയാ?
ഇല്ല.
മീന എനക്കൊന്നും പറയില്ലല്ലോ. എന്നാ ഞാൻ പോവാ.
അത് മരത്തില.
Bye bye, see you. ഞാൻ പോവാണ്, മീൻ പൊരിക്കണം. അമീനെ, അമീൻ, അമീനെ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
മരത്തില. ഇല്ല.
ആ ഫോണിപ്പോ ചാടുക്കൂ. ഇനി അറിയാൻ ഞാൻ ഉണ്ടല്ലോ, ഇപ്പൊ തന്നെ ചാടേണ്ടി വരും.
നെറ്റുണ്ടോ?
നെറ്റൊന്നുമില്ല. നെറ്റുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടുള്ളൂ. നമുക്ക് പോകാം. നമ്മുടെ കറി എന്തായി നോക്കാം. നാളികേരം അരച്ച് റെഡിയാക്കി വച്ചിട്ടുണ്ട് നമ്മൾ. സൂപ്പറായിട്ടുണ്ട്. ഇതും കൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. നമ്മൾ ഉള്ളി അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒക്കെ റെഡിയാണ്. ഇന്നത്തെ ഒക്കെ റെഡി സെറ്റായി.
സെറ്റാക്കാൻ ഞങ്ങളെ സെറ്റാക്കും വേണ്ട.
ഹായ്, നമുക്ക് അടുപ്പത്തേക്ക് പോകാം. Okay, see you.
ഉണ്ടാക്കിയ ശനിയ കറിയത്തെ വെള്ളമൊക്കെ വറ്റി ഒരു പരുവത്തിൽ അങ്ങോട്ട് അയക്കണം. ഇനി നമുക്ക് ഇതിനെ വെറുതെ അങ്ങനെ നോക്കി കുത്തർന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ അടുത്തതായിട്ട് നമ്മൾ അടുക്കളയ്ക്ക് പോകണ്ടേ? അടുക്കളയ്ക്ക് പോയിക്കാണ്ടുള്ള വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ നമ്മൾ നോക്കി കുത്തർക്കാൻ വന്നാലല്ല, ഇവിടെ നമ്മൾ ചട്ടി വെച്ച് പപ്പടം പൊരിച്ചാനാ വന്നിക്കണ മക്കളെ. നമ്മൾ ഉണ്ടാക്കിയ റെസിപ്പികളൊക്കെ നമുക്ക് പൊരിച്ചണ്ടേ? നമുക്ക് പൊരിച്ചണം കരിച്ചണം, എന്തൊക്കെ പരിപാടികളായി. എണ്ണ അങ്ങോട്ട് ചൂടായിക്കോട്ടെ. എന്നിട്ട് നമുക്ക് ഒന്നോ രണ്ടോ പപ്പടം ഇട്ട് കാണാൻ പൊരിച്ചിട്ട് അടുത്ത പരിപാടി നോക്കാന്നാണ് പറഞ്ഞു വരുന്നത്. ഇന്ന് എനിക്ക് പപ്പടം പൊരിച്ചതും മീൻ പൊരിച്ചതും മീനിൻ്റെ ചാറൊക്കെയാണ് ഇന്നത്തെ റെസിപ്പി എന്നാണ് പറഞ്ഞു വരുന്നത്. കണ്ടമാനിട്ട് പപ്പടം പൊരിച്ച് കണ്ട് ബോറടിപ്പിച്ചിട്ടില്ല. പപ്പടം കരിഞ്ഞും നെരിഞ്ഞും നെരിഞ്ഞും മൊരിഞ്ഞൊക്കെ പൊരിച്ചെടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇത്രയും നേരം കണ്ടു നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടാണ് ഉലുവട്ട് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കാത്തിക്കരിഞ്ഞ് കാരിക്കട്ടാവും. ഈ ചട്ടി എന്ന് പറഞ്ഞാൽ നല്ല ഒരു ചട്ടിയാണ്, നല്ല പുകയിന നല്ല ചൂടോടുകൂടിയുള്ള ചട്ടിയാണ്. കടുകിട്ടു ഉലുവട്ടു ഉലുവട്ട് എടുത്ത് കഴിഞ്ഞാൽ കരിയേപ്പിൻ്റെ ലട്ടു കരിയേപ്പിൻ്റെ ഉണ്ടെങ്കിൽ ഇട്ടെടുക്കുക. പിന്നെ തീർച്ചയായിട്ടും നമ്മൾ കറി തൂമിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിനി ആ ഉള്ളി ഉള്ളിയും കൂടി ഇട്ട് നന്നായിട്ട് വറുത്തെടുത്ത് നമ്മൾ ചട്ടിക്ക് തിരിച്ചൊഴിച്ചെടുത്തു. നാളികേരം നമ്മൾ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ നാളികേരം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ പാകത്തിന് വെള്ളാക്കണം. അങ്ങനെ അത്രയും പരിപാടി കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡിയാവും. കറി ഒന്ന് തുള്ളി കഴിഞ്ഞാൽ കറി ഓഫാക്കാവുന്നതാണ്. അത്ര തന്നെ ഉള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത്. ഇനി നമുക്ക് മീൻ പൊരിച്ചാനും കൂടി ഉള്ളൂ. ആ മീൻ പൊരിയും കൂടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇൻഷാ അള്ളാ ചോറ് കഴിച്ചിട്ട് സൂപ്പറായി അടിപൊളിയായി ചോറും മീനും എന്താ പപ്പടം പൊരിച്ചതും എന്തായിക്കാരല്ലേ സൂപ്പറായിരിക്കും. മത്തിക്കറി എന്ന് പറഞ്ഞാൽ ഹൈ ലെവൽ സെറ്റപ്പ് സൂപ്പറാണ്. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓളറിനൊരു ബട്ടൺ നിൽക്കി നിങ്ങൾ നാട്ടുകാരോടും വീട്ടുകാരോടും പറയണമെന്ന് അറിയിക്കുകയാണ്. ഇങ്ങനെ ഒരു ചാനലുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഇടാനും കമൻറ്റ് ഇടാനും ഷെയർ ചെയ്യാനും. അല്ലാതെ ഞാൻ എത്ര പറഞ്ഞിട്ട് എനിക്ക് പത്തിരുപത് വ്യൂസിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ കടന്ന് പൊളിച്ചടിച്ചതെന്ന് എനിക്ക് തന്നെ പലവട്ടം തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ പറയുന്നതെന്നാണ് പറഞ്ഞു വരുന്നത്. എനിക്കെന്താണെന്നറിയില്ല, വീഡിയോ നിർത്തിപ്പോകാൻ വരെ തോന്നിയിട്ടുണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. എന്നാലും എനിക്ക് വീഡിയോക്ക് ചില വീഡിയോക്ക് എനിക്ക് ഒരു ലൈക്ക് കിട്ടാറുണ്ട്. ആ ലൈക്ക് ആ ലൈക്ക് ആരാ ഇടണമെന്നൊന്നും എനിക്കറിയില്ല. ആ ലൈക്ക് ഇടുന്നവർക്ക് പ്രത്യേക നന്ദി ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുന്നു. ഓൽക്കും വേണ്ടി ഈ വീഡിയോ സമർപ്പിക്കുന്നു. എന്താ പറയേണ്ടതെന്ന് അറിയില്ല. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടോളൂ, അത്രയൊക്കെ തന്നെ. എനിക്കെന്നെ ബോറടിച്ചിട്ട് എന്തൊക്കെ പറയണമെന്നാണ് പറഞ്ഞു വരുന്നത്. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ വരും മുന്നിൽ വരും ഇൻഷാ അള്ളാ. അത് റിപ്പീറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് തന്നെ വരികയാണോ എന്നൊരു സംശയം ഏതെങ്കിലും നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. Okay, bye, see you, tata.